ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ ܐܘܦ ܒܐܪܥܐ. ܗܒ ܠܢ ܠܚܡܐ ܕܣܢܩܘܢܢ.
തോ ബശ്ലോം ലെ ഹെർഗോ റിബിഓയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്നാമത്തെ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. സ്ക്രീനിൽ കാണുന്നത് ആദ്യത്തെ അക്ഷരമായ ഓലഫ് മറ്റ് അക്ഷരങ്ങളോട് ബന്ധിപ്പിക്കാതെ തനിച്ചെഴുതുന്ന രൂപം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഓലഫ് എഴുതുന്ന രീതി. താഴെ കാണുന്ന വര നേർരേഖയാണ്. നേർരേഖയ്ക്ക് മുകളിൽ ആരോ പോകുന്നത് ശ്രദ്ധിക്കുക. ആ കുത്തിൽ നിന്ന് ആരോ പോകുന്ന ഡിറക്ഷനിൽ എഴുതുന്നു. ഇപ്പോൾ കാണുന്നത് പ്രീവിയസ് ലെറ്ററുമായി തൊട്ടു മുമ്പിലെ വലതുവശത്തെ അക്ഷരവുമായി ഓലഫ് ബന്ധിപ്പിച്ച് കണക്ട് ചെയ്ത് എഴുതുന്ന രീതിയാണ്. ഇത് ഓലാഫ് എന്ന അക്ഷരം ബേത്ത് എന്ന അക്ഷരം തനിച്ചു നിൽക്കുന്ന രൂപമാണ് ഇത്. ഇത് ബേത്ത് എന്ന അക്ഷരം എഴുതുന്ന രീതിയാണ്. ആരോ പോകുന്നത് ശ്രദ്ധിക്കുക. ഇത് ബേത്ത് എന്ന അക്ഷരം തൊട്ടു മുമ്പിലെ അക്ഷരം ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി കണക്ട് ചെയ്തത് എഴുതുന്ന അക്ഷരമാണ് ബേത്ത്. ഇത് തൊട്ടു മുമ്പിലെ അക്ഷരവുമായി കണക്ട് ചെയ്ത് എഴുതുമ്പോഴുള്ള ബേത്തിന്റെ രൂപമാണ്. ഇത് നമ്മൾ മൂന്നാമത്തെ അക്ഷരം ഗോമാൽ. ഇത് തനിച്ചു നിൽക്കുമ്പോഴുള്ള രൂപം. ഗോമാൽ എഴുതുന്ന രീതിയാണ് ഇത്. പ്രത്യേകം ശ്രദ്ധിക്കുക. വരയുടെ താഴോട്ടാണ് ഈ അക്ഷരത്തിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികവും വരയുടെ കീഴ്പോട്ടാണ് എഴുതുന്നത്. അത് എഴുതുന്ന രീതി, ആ കുത്തും ആരോ പോകുന്ന വഴിയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
മറ്റ് അക്ഷരവുമായി ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചെഴുതുന്ന അക്ഷരമാണ് ഗോമൽ. ഇത് തൊട്ടു മുമ്പിലെ അക്ഷരവുമായി ബന്ധിപ്പിച്ചെഴുതിയ രൂപമാണ്. ഇത് ദോലാദ്, തനിച്ചു നിൽക്കുമ്പോഴുള്ള ദോലാദിന്റെ രൂപം. ദോലാദ് എഴുതുന്ന രീതിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദോലാദ് ഈ പറഞ്ഞതുപോലെ കുത്തും ഈ അമ്പ് പോകുന്ന ദിശയും ശ്രദ്ധിക്കുക. താഴെ കുത്തുണ്ട്. ആ എഴുതുന്ന വട്ടത്തിന്റെ ഉൾവശം കറപ്പിക്കേണ്ടതാണ്. ഈ ഇത് പകുതി വരയ്ക്ക് മുകളിലും പകുതി വരയ്ക്ക് താഴെയുമായിട്ടാണ് ദോലാദ് എഴുതുന്നത്. ഇത് ദോലാദ് വലതുവശത്തെ അക്ഷരം തൊട്ടു മുമ്പിലെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ഇത് ദോലാദ് ബന്ധിപ്പിച്ചെഴുതിയ രൂപമാണ്. ഇനിയും കഴിഞ്ഞ ആഴ്ച നമ്മൾ സ്വരങ്ങൾ മൂന്നെണ്ണം പഠിച്ചിരുന്നു. ആദ്യത്തെ സ്വരമായ ആ, ആ ഇത് രണ്ട് രീതിയിലും വായിക്കാം. ഹ്രസ്വമായി ആ എന്നും ദീർഘമായി ആ എന്നും വായിക്കാം. ഈ ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ച വൃത്തം സ്വരത്തിന്റെ മുകളിലാണ്, സ്വരത്തിൻ അക്ഷരത്തിന്റെ മുകളിലാണ് സ്വരം ഇടേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നു. ആ അക്ഷരത്തിന് പകരമാണ് ബിന്ദുക്കൾ കൊണ്ട് നിർമ്മിച്ച വൃത്തം അവിടെ നിൽക്കുന്നത്. ഇത് എഴുതുന്ന രീതി ആണ് ആ അല്ലെങ്കിൽ ആ എന്ന സ്വരം എഴുതുന്ന രീതിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത് പഠിച്ച സ്വരം ഓ അല്ലെങ്കിൽ ഓ. ഇത് എഴുതുന്ന രീതി ഏതാണ്ട് കണ്ണുനീർ തുള്ളി പോലെ അല്ലെങ്കിൽ ഒൻപത് പോലെയൊക്കെ ഇരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അവസാനത്തെ സ്വരം എ അല്ലെങ്കിൽ എ, അത് ഒരു കുട ഉണക്കാൻ വെച്ചിരിക്കുന്നത് പോലെ, നിവർത്തി വെച്ചിരിക്കുന്നത് പോലെയാണ് ഏതാണ്ട് അത് എഴുതുന്നത്, അല്ലെങ്കിൽ കൂണ് ഇരിക്കുന്നത് പോലെയാണ് അത് എഴുതുന്ന രീതിയാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടത്. നാലക്ഷരങ്ങൾ പഠിച്ചു, മൂന്ന് സ്വരങ്ങൾ പഠിച്ചു. ഇനി സ്വരങ്ങൾ ഹ്രസ്വമായും ദീർഘമായും ഉച്ചരിക്കാം എന്ന് പറഞ്ഞിരുന്നു. എപ്പോഴാണ് ഹ്രസ്വമായി ഉച്ചരിക്കേണ്ടത്, എപ്പോഴാണ് ദീർഘമായി ഉച്ചരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് മൂന്ന് മുഖ്യ ഉച്ചാരണ നിയമങ്ങളും രണ്ട് ചെറിയ ഉച്ചാരണ നിയമങ്ങളുമുണ്ട്. നമുക്ക് ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത് ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം. ഇത് കാണാപാഠം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്.
ഒരു പദത്തിലെ രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങൾ വന്നാൽ, ശ്രദ്ധിക്കണം, രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേതുൾപ്പെടെ എല്ലാ സ്വരങ്ങളും ദീർഘമായും അവസാനത്തെ സ്വരം മാത്രം ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. ഒന്നുകൂടെ വായിക്കാം. ഒരു പദത്തിലെ രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേതുൾപ്പെടെ എല്ലാ സ്വരങ്ങളും ദീർഘമായും അവസാനത്തെ സ്വരം മാത്രം ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. മലയാളം അറിയാത്തവർക്ക് വേണ്ടി ഇംഗ്ലീഷിൽ അത് എഴുതിയിരിക്കുകയാണ്. If two or more letters of a word has continuous vowels, all vowels are pronounced long except the last. All vowels are pronounced long except the last. Condition is if two or more letters of a word has continuous vowels. ഇനിയും ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ ചെറിയ ഉച്ചാരണ നിയമമാണ്. ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം ഇതാണ്. ഓലാഫിൽ അവസാനിക്കുന്ന പദത്തിന്റെ അവസാനത്തെ ഓലാഫിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന്റെ സ്വരം എപ്പോഴും ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഒന്നുകൂടി പറയുകയാണ്, ഓലാഫിൽ അവസാനിക്കുന്ന പദത്തിന്റെ അവസാനത്തെ ഓലഫിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന്റെ സ്വരം എപ്പോഴും ഹ്രസ്വമായി ഉച്ചരിക്കുന്നു. ഇംഗ്ലീഷിൽ ഇത് വേണ്ടവർക്ക് first minor rule of pronunciation. If the last letter of a word is olaph, then the vowel of its previous letter is pronounced short. The condition is the last letter of the word would be always olaph, then the vowel of its previous letter would be always pronounced short. ഇത്രയും കാര്യങ്ങളാണ് ഈ സ്ക്രീനിൽ പഠിപ്പിക്കുന്നത്. ഇനിയും ഈ നിയമങ്ങൾ ഉപയോഗിച്ച് അക്ഷരങ്ങൾ എഴുതുന്നത്, വാക്കുകൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് ഇനി നമുക്ക് പഠിക്കാം.
Ready? One, two, three, start.
അക്ഷരങ്ങൾ, വാക്കുകൾ വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഒന്നാമത്തെ ഉച്ചാരണ നിയമം നമുക്ക് ഒരിക്കൽ കൂടി കാണാം. ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം മുമ്പ് സൂചിപ്പിച്ചു, മൂന്ന് മുഖ്യ ഉച്ചാരണ നിയമമുണ്ട്. ഇത് ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം എന്ന് ഇത് അറിയപ്പെടുന്നു. അത് ഒരു പദത്തിലെ രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേത് ഉൾപ്പെടെ എല്ലാ സ്വരങ്ങളും ദീർഘമായും അവസാനത്തെ സ്വരം മാത്രം ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. കണ്ടീഷൻ ഇതാണ്: ആദ്യത്തേതുൾപ്പെടെ എല്ലാ അക്ഷരങ്ങൾക്കും കണ്ടിന്യൂസ് ആയിട്ട് സ്വരങ്ങളുണ്ട്. കണ്ടീഷൻ എന്താണ്? ആദ്യത്തേതുൾപ്പെടെ എല്ലാ അക്ഷരങ്ങൾക്കും തുടർച്ചയായി സ്വരങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ആദ്യത്തേതുൾപ്പെടെ എല്ലാ സ്വരങ്ങളും ദീർഘമായും അവസാനത്തെ സ്വരം മാത്രം ഹ്രസ്വമായും ഉച്ചരിക്കുന്നു. ഇനിയും വാക്കുകൾ എഴുതി നമുക്ക് നോക്കാം. ആദ്യത്തെ വാക്ക് തന്നെ എഴുതി തുടങ്ങാം. ഇതാണ് ഓലാഫ്, ബേത്ത്, ആ, ഓ. എഴുതുന്നത് ശ്രദ്ധിക്കുക. ഓലാഫ് മുകളിൽ നിന്ന് താഴോട്ട്, ഇടതുവശത്തെ അക്ഷരവുമായി ഓലാഫ് ബന്ധിപ്പിക്കില്ല, സ്വതന്ത്രമായി നിൽക്കും. അതിന്റെ മുകളിൽ ആ എന്ന സ്വരം, രണ്ടാമത് ബേത്ത്, അവസാന അക്ഷരമായി വരുന്ന ഓലാഫ് നേരെയാകും, വളയില്ല. പിന്നീട് ഓ എന്ന സ്വരം. അപ്പോൾ രണ്ടോ അതിലധികമോ അക്ഷരങ്ങൾക്ക് തുടർച്ചയായിട്ട് സ്വരങ്ങൾ വന്നാൽ ആദ്യത്തേതുൾപ്പെടെ എല്ലാം ദീർഘം, അവസാനത്തെ ഹ്രസ്വം. ഇവിടെ ആകെ രണ്ട് സ്വരങ്ങളേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തേത് ദീർഘം, അവസാനത്തേത് ഹ്രസ്വം. അപ്പോൾ ആദ്യത്തെ അക്ഷരം ഓലാഫ്. ഓലാഫിന് സ്വന്തമായിട്ട് ഉച്ചാരണമില്ല, ചേർക്കുന്ന സ്വരത്തിന്റെ ആ എന്ന ഉച്ചാരണം ലഭിക്കുന്നു. അതപ്പോൾ ആ. ഇവിടെ അവസാനത്തെ അക്ഷരം ബേത്തിന്റെ സ്വരം, ബേത്തിനോട് ഓ ചേർക്കുമ്പോൾ ബോ, ആ ബോ.
ഈ വാക്കിന്റെ അർത്ഥം അച്ഛൻ അല്ലെങ്കിൽ പിതാവ്, ഫാദർ എന്നാണ് ആബോ എന്ന വാക്കിന്റെ അർത്ഥം. ഇനിയും നിലവിലില്ലാത്ത ഒരു വാക്കാണ്, ഉപയോഗത്തിലില്ലാത്ത ഒരു വാക്കാണ്, എങ്കിലും അക്ഷരം പഠിക്കുന്നതിന് വേണ്ടി എഴുതുകയാണ്. ആദ്യത്തെ അക്ഷരം ഓലാഫ്, ബേ, ഗോമാൽ, ഓലാഫ്. ഓലാഫിന് ആ എന്ന സ്വരം, ബേത്തിന് ഓ എന്ന സ്വരം, ഗോമാലിന് എ എന്ന സ്വരം. ഇവിടെ ഓലാഫിന് തുടർ മൂന്ന് അക്ഷരങ്ങൾക്ക് തുടർച്ചയായി സ്വരങ്ങളുണ്ട്. ഓലാഫിന് ആ, ബേത്തിന് ഓ, ഗോമാലിന് എ. ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അന്ത്യാക്ഷരമായി ഓലഫ് വരും. അപ്പോൾ അവസാനം വരുന്ന ഓലാഫിന് സ്വരമില്ല, ഉച്ചാരണമില്ല, ഇത് കണക്കാക്കേണ്ടതില്ല. ഇങ്ങനെ ഒരു അക്ഷരം ഉള്ളതായിട്ട് കണക്കാക്കുകയേ വേണ്ട. പക്ഷെ ഇങ്ങനെ ഒരു അക്ഷരം എഴുതിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഓലാഫ്, ബേ, ഗോമാൽ, ഓലാഫ്. തുടർച്ചയായി സ്വരങ്ങൾ. ആദ്യത്തെ അക്ഷരം ഓലാഫ്, അപ്പോൾ അത് ആ എന്ന ദീർഘമായി. ബേത്തിന്റെ ബോ, അന്ത്യാക്ഷരം മാത്രം ഹ്രസ്വം, ആ ബോ ഗേ. ഇനിയും വേറൊരക്ഷരം എഴുതാം. ബേ, വീണ്ടും ബേ, ഓലാഫ്. സ്വരം ഓ ഓ. തുടർച്ചയായി രണ്ടക്ഷരങ്ങൾക്ക് സ്വരം വന്നു. ആദ്യത്തേത് ദീർഘം, അവസാനത്തേത് ഹ്രസ്വം. ബോ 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 ബോ. ഈ വാക്കിന്റെ അർത്ഥം ബേബി, ശിശു എന്നാണ് ഈ ബോബോ എന്ന വാക്കിന്റെ അർത്ഥം. അടുത്തത് ഓലാഫ്, അതിന് എ എന്ന സ്വരം നൽകി. അടുത്തത് ബേത്ത്, വീണ്ടും ഓലാഫ്, ഇതിന് എ എന്ന സ്വരം നൽകി. അപ്പോൾ ആദ്യത്തേത് ദീർഘം എ, അവസാനത്തേത് ഹ്രസ്വം എ ബോ. ഇനിയും ആദ്യത്തെ അക്ഷരം ഗോമാൽ, വരയ്ക്ക് താഴോട്ട് പോകുന്നു. രണ്ടാമത്തെ അക്ഷരം ബേ, അവസാനത്തെ അക്ഷരം ഓലാഫ്. ആദ്യത്തെ അക്ഷരത്തിന് ആ എന്ന സ്വരം നൽകി, രണ്ടാമത്തെ അക്ഷരത്തിന് ഓ എന്ന സ്വരം നൽകി. അപ്പോൾ ഗാ ബോ. ഗാബോ എന്ന വാക്കിന്റെ അർത്ഥം വശം, സൈഡ് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഗാബോ വശം, സൈഡ്. ഏബോ എന്നാൽ പഴം, ഫ്രൂട്ട്. ബോബോ എന്നാൽ വാക്കിന്റെ അർത്ഥം ശിശു എന്നാണ്. ഇതൊരു സാങ്കല്പിക പദം മാത്രമാണ്. അതിന് പകരം നിലവിലുള്ള വേറൊരു വാക്ക് എഴുതുകയാണ്. പഠിച്ച വാക്കാണ് ദോ ദോ. ഇവിടെ ഇടതുവശത്തെ അക്ഷരവുമായി ദോലാത് ബന്ധിപ്പിക്കില്ല, അതുകൊണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് ദോ ദോ. അപ്പോൾ ഇത് ആബോ ഫാദർ, ദോ ദോ അങ്കിൾ, ബോബോ ബേബി, ഏബോ ഫ്രൂട്ട്, ഗാബോ സൈഡ്. അപ്പോൾ നമ്മൾ പഠിച്ച ഈ നാല് അക്ഷരങ്ങൾ കൊണ്ടും മൂന്ന് സ്വരങ്ങൾ കൊണ്ടുമുള്ള ഏതാനും വാക്കുകളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ മുഖ്യ ഉച്ചാരണ നിയമം അനുസരിച്ചുള്ളതാണ്. ഇനി അടുത്തതായി ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം അനുസരിച്ചുള്ള വാക്കുകൾ കാണാം. ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം അനുസരിച്ച് വായിക്കാൻ നമുക്കിനി പരിശീലിക്കാം.
ഒന്നാമത്തെ ചെറിയ ഉച്ചാരണ നിയമം, ഓലാഫിൽ അവസാനിക്കുന്ന പദത്തിന്റെ ഓലാഫിൽ അവസാനിക്കുന്ന പദത്തിന്റെ അവസാനത്തെ ഓലാഫിന്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിന്റെ സ്വരം എപ്പോഴും ഹ്രസ്വമായി ഷോർട്ടായി ഉച്ചരിക്കുന്നു. അപ്പോൾ അതിന്റെ വ്യവസ്ഥ, കണ്ടീഷൻ ഇപ്രകാരമാണ്. വാക്ക് അവസാനിക്കുന്നത് ഓലാഫ് എന്ന അക്ഷരത്തിലാണ്. ഈ അവസാനം വരുന്ന ഓലാഫിന്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിന് സ്വരം ഉണ്ടായിരിക്കും. ആ സ്വരം എപ്പോഴും ഹ്രസ്വമായി ഷോർട്ടായി ഉച്ചരിക്കുന്നു. അങ്ങനെയുള്ള ഏതാനും പദങ്ങൾ നോക്കാം. നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള പദങ്ങൾ മാത്രമാണ് എഴുതുന്നത്. ഈ അക്ഷരം ഏതാണെന്ന് മനസ്സിലായോ? ഗോമാൽ. ഈ അക്ഷരം ബേത്ത്. ഈ അക്ഷരം ഓലാഫ്. ഇനിയും അവസാനത്തെ അക്ഷരമായ ഓലാഫിന് തൊട്ടു മുമ്പുള്ള ബേത്ത് എന്ന അക്ഷരത്തിന് ഓ എന്ന സ്വരം കൊടുക്കുന്നു. ഉള്ളത് ഓലാഫിൻ ഗോമാലിന്റെ ഉച്ചാരണം ഗ, ബേത്തിന്റെ ഉച്ചാരണം അന്ത്യാക്ഷരമായ ഓലാഫിന്റെ തൊട്ടു മുമ്പുള്ള അക്ഷരത്തിന്റെ ഓ എന്ന സ്വരം ഹ്രസ്വമായി ഉച്ചരിക്കുന്നുണ്ട് ഗ ബോ. ഈ വാക്കിന് അർത്ഥമുണ്ട്. ഇത് ചോസ് അല്ലെങ്കിൽ ഇലക്റ്റഡ്, സിലക്റ്റഡ്, തിരഞ്ഞെടുത്തു എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇനിയും ഇപ്രകാരമുള്ള ഏതാനും വാക്കുകൾ എഴുതാം. അതെല്ലാം സാങ്കല്പിക പദങ്ങൾ മാത്രമാണ്, നിലവിലില്ലാത്ത പദങ്ങൾ. പക്ഷെ ഉച്ചാരണം പഠിക്കുന്നതിന് വേണ്ടി എഴുതുന്നു എന്ന് മാത്രം. ആദ്യത്തെ അക്ഷരം ബേത്ത്. ബേത്തിനോട് ബന്ധിപ്പിച്ചെഴുതുന്ന അക്ഷരം ദോലാദ് ബന്ധിപ്പിച്ച് എഴുതിയിരിക്കുന്ന രൂപം. അവസാനം ഓലാഫ്. എ എന്ന സ്വരം. ഇപ്പോഴിത് ആദ്യത്തെ അക്ഷരം ബേത്ത്, ദോലാദ്, എ എന്ന സ്വരം ഓലാഫ്. ബേത്തിന്റെ ഉച്ചാരണം ബ. ഈ എ എന്ന ഇത് ഹ്രസ്വമായി ഉച്ചരിക്കും. അപ്പോൾ ബുദേ. ഇത് നിലവിലില്ലാത്ത വെറും സാങ്കല്പിക പദം മാത്രമാണ്. ഒരെണ്ണം കൂടി നോക്കാം.
ഈ അക്ഷരം ദോലാത്ത്, ഈ അക്ഷരം ബേത്ത്, സ്വരം ആ ഓലാഫ്. ഇത് ആദ്യത്തെ ദോലാത്ത്, ദ ബ. ഇത് ദീർഘമായി ബ എന്ന് ഉച്ചരിക്കില്ല, ദ ബ. ഇതും സാങ്കല്പിക പദമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ദിവസം ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിലും ഇന്നുമായി പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കാം. ഇത് ഈ അക്ഷരം ഏതാണെന്ന് പറയാമോ? ഓലാഫ്. ഇത് ഒരു പദത്തിന്റെ അവസാനം ഓലാഫ് വരുമ്പോൾ തൊട്ടു മുമ്പിലെ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച ഓലാഫിന്റെ രൂപം. ഇത് ബേത്ത്. ഇത് ഗോമാൽ. ഇത് ദോലാദ്. ഇത് ദോലാദ് വലതുവശത്തെ തൊട്ടു മുമ്പിലെ അക്ഷരവുമായി ബന്ധിപ്പിച്ച രൂപം. ഇത് ആ അല്ലെങ്കിൽ ആ എന്ന സ്വരം. ഇത് ഓ അല്ലെങ്കിൽ ഓ എന്ന സ്വരം. ഇത് എ അല്ലെങ്കിൽ എ എന്ന സ്വരം. ഇനി നമുക്ക് പഠിച്ച വാക്കുകൾ, ഇന്ന് പഠിച്ച വാക്കുകൾ വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ആ ബോ, ബോ ബോ, ദോ ദോ, ഗാ ബോ, ഏ ബോ, ഗബോ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ ചെയ്തുകൊണ്ടുവരേണ്ട എക്സർസൈസ്, ചെയ്യേണ്ട പരിശീലനം ഇതാണ്. ഇന്ന് നമ്മൾ പഠിച്ച വാക്കുകൾ ഞാൻ പറയും, അതിൻ്റെ സുറിയാനി എഴുതണം. ഒന്നാമത്തെ വാക്ക് പിതാവ്, അച്ഛൻ, ഫാദർ. രണ്ടാമത്തെ വാക്ക് ബേബി, ശിശു. മൂന്നാമത്തെ വാക്ക് അമ്മാവൻ, അങ്കിൾ. നാലാമത്തെ വാക്ക് ഫ്രൂട്ട്, പഴം. അഞ്ചാമത്തെ വാക്ക് ഗാബോ, സൈഡ്, വശം. അറിയാതെ സുറിയാനി വാക്ക് പറഞ്ഞുപോയി. ആറാമത്തെ വാക്ക് തിരഞ്ഞെടുത്തു, ചോസ്, ഇലക്റ്റഡ്. ഈ ആറ് വാക്കുകളും എഴുതിക്കൊണ്ടുവരിക. ക്ലാസ് ശ്രദ്ധിച്ച ശ്രവിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. തൗദി സാഗി. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.